ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനും എൻ്റെ സുഹൃത്തും തിരുവനന്തപുരത്ത് നിന്ന് കരുനാഗപ്പള്ളിയിലേക്ക് വരുന്ന വഴിയാണ്. നമ്മുടെ ഇത്തിക്കര പാലം കഴിഞ്ഞു. അപ്പം പെട്ടെന്ന് നമുക്ക് ഒരു ഫുഡ് സ്പോട്ടിൽ പോയാലോ എന്നൊരാലോചന വന്നു. അങ്ങനെ ആലോചിച്ചപ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെ സുഹൃത്ത് സജസ്റ്റ് ചെയ്തതനുസരിച്ച് നമ്മുടെ നല്ലില എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്പൈസി വില്ലേജ് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റ് ഷാപ്പ് കൂടാണ്, അവിടേക്ക് പോകാമെന്ന് വിചാരിക്കുന്നു. അവിടെ ഞാൻ ഗൂഗിളിലൊക്കെ നോക്കിയപ്പം കുറേ എന്താ പറയുക, നമ്മുടെ നാടൻ ഐറ്റംസ് ഉണ്ടല്ലോ, നമ്മൾ കുട്ടനാട് പല ഷാപ്പിലും കഴിച്ചിട്ടുള്ള കല്ലുമ്മക്കായ അങ്ങനെയുള്ള കുറേ ഐറ്റംസ് അവിടെ ഉള്ളതായിട്ട് കണ്ടു. അപ്പം നമുക്കൊന്ന് പോയി നോക്കാം. നമ്മൾ ഏകദേശം ഇത്തിക്കര പാലം കഴിഞ്ഞ് കുറച്ചുകൂടി ഇങ്ങ് വടക്കോട്ട് വന്നു. വടക്കോട്ട് വന്ന് ഇവിടെ നിന്ന് റൈറ്റാണ് പറയുന്ന മൈലക്കാട് കണ്ണനല്ലൂർ റോഡ്. ഇവിടുന്ന് ഏകദേശം ഒരു
In 300 meters, turn right onto Mylankad, Kannanallur Road, Mylankad St.
10 kilometre
George Church Road.
ഇതാണ് ആ ഒരു ജംഗ്ഷൻ. ഇവിടുന്ന് റൈറ്റ് എടുത്തിട്ട് ഞാൻ പറഞ്ഞല്ലോ, അതായത് 9.5 കിലോമീറ്റർ പോയാൽ നിങ്ങൾ ഈ സ്പൈസി വില്ലേജിലെത്തും. ഇനി ബാക്കിയുള്ള വിശേഷം നമുക്ക് ഷാപ്പിലെത്തിയതിന് ശേഷം കാണാം.
Kannanallur Road, Mylankad St. George Church Road.
നമ്മുടെ നാട്ടിലെ ഷാപ്പുകളും ഫേമസ് ആവട്ടെ നീ.
Peralama, Ambalankulam Road, Kundara Road.
അങ്ങനെ നമ്മൾ നല്ലില ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് റൈറ്റാണ് കാണിക്കുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു 480 മീറ്റർ മാത്രമേ ഉള്ളൂ. ഇത്തിരി വല്ലാത്തൊരു വളവാണ് കേട്ടോ.
In 400 meters, your destination will be on the right.
400 മീറ്ററിൽ നമ്മുടെ റൈറ്റ് സൈഡിലാണ് നമ്മളെ ഇന്ന് ടേസ്റ്റ് ചെയ്യാൻ പോകുന്ന ഫുഡിന്റെ സ്പൈസി വില്ലേജ് എന്ന റെസ്റ്റോറൻ്റ് ഉള്ളത്. ഓ, അത് നല്ലില ജംഗ്ഷൻ അല്ല കേട്ടോ, ഇതാണ് നല്ലില ജംഗ്ഷൻ. ആ, ഇത് അത്യാവശ്യം വലിയൊരു ജംഗ്ഷനൊക്കെ ആണല്ലോ. പിന്നെ റോഡ് ഈ പറയുന്ന 9.5 കിലോമീറ്റർ അവിടുന്ന് ഉണ്ടായിരുന്നെങ്കിലും വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വലിയ ട്രാഫിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, ശാന്തമായ സ്ഥലം. അങ്ങനെ ഇതാ നമ്മൾ എത്തി ഇന്ത്യൻ ഓയിലിന്റെ പമ്പിന്റെ സൈഡിലാണ്
Your destination is on the right.
തൊഴിലാളി സമിതി ടോഡി ഷോപ്പ്, നാടൻ രുചിക്കൂട്ട് സ്പൈസി വില്ലേജ്. ഇനി നമുക്ക് അകത്ത് കയറിയതിന് ശേഷം ബാക്കി വിശേഷങ്ങൾ കാണാം. ഇതൊരു നാടൻ റെസ്റ്റോറന്റ് പോലെയും ദാ ഒരു വീട്, ഒരു പഴയ വീട്, അവിടെയാണ് നമ്മളുടെ കള്ള് ഷാപ്പ്. അപ്പൊ ആ കള്ള് വേണ്ടവർ അങ്ങോട്ട് പോവുക, ഈ ഫുഡ് ഇവിടെയും കഴിക്കുക. റോഡ് സൈഡിൽ തന്നെയാണ്, ഇന്ത്യൻ ഓയിൽ പമ്പ് സൈഡിലുണ്ട്. ഡെസ്റ്റിനേഷൻ വളരെ ഈസിയാണ്. അത്യാവശ്യം കുറേ സാധനങ്ങളൊക്കെ വെറൈറ്റി ആയിട്ടുണ്ട്. നമുക്കെന്തായാലും ഇതിനകത്തേക്ക് കയറി.
അകത്ത് ഓരോ റൂമുകൾ കാര്യങ്ങളായിട്ടാണ് ഉള്ളത്. അവിടെ രണ്ട് ടേബിൾ. അങ്ങനെ നമ്മളുടെ ഒരു തലക്കറിയും കൊഞ്ചും ദേ നമ്മളുടെ മാഷ് കൊണ്ടുവന്നിട്ടുണ്ട്. നെമ്മീന്റെ തലയല്ലേ? അങ്ങനെ നമുക്ക് ഇതിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങാല്ലേ. കൊഞ്ച് കാഴ്ചയിൽ നല്ല അതിമനോഹരമായിട്ട് പ്രസന്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് നന്നേ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ബാക്കി നമ്മൾ കപ്പ, അപ്പം, അതിന്റെ കൂട്ടത്തിൽ ഒരു pork fry കൂടെ പറഞ്ഞു. പോർക്ക് ഒരു ഫേവറേറ്റ് സാധനമാണ്. അങ്ങനെ നമ്മുടെ ഏകദേശം കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഒരു കുറച്ച് മീൻ ചാറ് കൂടെ ഒന്ന് എടുത്താൽ മതി. അപ്പൊ നമുക്ക് ഒരു സൈഡിൽ നിന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് തുടങ്ങാം. അപ്പോഴത്തേക്ക് ഇനിയും നമ്മൾ പറഞ്ഞ കുറച്ചുകൂടെ സാധനങ്ങൾ വരാനുണ്ട്. ഒരു പ്ലേറ്റ് കൂടെ തന്നെ. അങ്ങനെ നമ്മുടെ മീൻചാറ് എത്തി. അപ്പം ആദ്യം ഞാൻ ഈ ശരിക്കും എൻ്റെ മുന്നിലാണ് thala curry കൊണ്ടുവച്ചത്. അപ്പൊ ഈ thala curry എന്നൊരു ഫ്ലേവറുള്ള ഒരു സ്മെല്ലുണ്ടല്ലോ, അതടിച്ചിട്ട് ഇതിനെ ഇങ്ങനെ തന്നെ അങ്ങ് ടേസ്റ്റ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത്യാവശ്യം വലിയ തല കേട്ടോ. ഓ, ആ ഒരു ചട്ടി കിടന്നതോ എന്തോ അങ്ങനെ ഒരു നല്ല മണം. ആ ആവശ്യത്തിന് എരിവ് എല്ലാം കിടിലം. ഒരു പ്ലേറ്റ് കൂടെ സെറ്റ് ചെയ്തു. അപ്പം തലക്കറിയുടെ ഒരു പ്രത്യേകത ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ, thala curry എപ്പോഴും നല്ല സ്പൈസി ആയിരിക്കും. നല്ല സ്പൈസി ആണെങ്കിലേ അതിനൊരു നല്ല ടേസ്റ്റ് വരുള്ളൂ. അങ്ങനെ നമ്മുടെ കൊഞ്ചിനെ ഒന്ന് ട്രൈ ചെയ്യാം. കൊഞ്ച് ഒരുപാട് വലുതുമല്ല ചെറുതുമല്ല, അത്യാവശ്യം നല്ല ശകലം. ഈ മീൻചാറിന്റെ പ്രത്യേകത വേറെ എങ്ങും കിട്ടില്ല. ശകലം അപ്പത്തിന്റെ പുറത്തോട്ട് ഇങ്ങനെ ഒഴിച്ച് അത് അതിനകത്തിരിക്കട്ടെ. ആ അപ്പം നല്ല ചൂടുണ്ട് കേട്ടോ.
ആ പുളിയുടെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഇതാണ് ഞാൻ എപ്പോഴും ഷാപ്പ് പ്രിഫർ ചെയ്യുന്നത്. ഈ ഒരു എരിവും ആ ഒരു സ്പൈസസിന്റെ ഒരു ടേസ്റ്റും പോർക്കും അപ്പവും കൂടെ തന്നെ പോകത്തുള്ളൂ. ഞാൻ കപ്പ ട്രൈ ചെയ്യാന്നാണ് വിചാരിച്ചത്, പക്ഷെ നമുക്ക് പോർക്ക് അപ്പം കയ്യിലെടുത്ത് വെച്ചിട്ട് ടേസ്റ്റ് കാരണേ പോർക്കിന് ഇച്ചിരി എണ്ണ കൊഴുപ്പ് കൂടുതലാണ്. കുറച്ച് പോർക്കും കുറച്ച് അപ്പവും ആ മീൻചാറും എല്ലാം കൂടെ ഒന്ന് കുഴച്ചൊന്ന് കഴിച്ചു നോക്കാം. ആ സൂപ്പർ. അപ്പൊ ഇതൊന്ന് ഫിനിഷ് ചെയ്യട്ടെ. ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. അങ്ങനെ നല്ല ചൂടാണ്. ഇപ്പൊ ലൈവായിട്ട് കല്ലുമ്മക്കായ നമുക്ക് വേണ്ടി റെഡിയാക്കി തന്നിട്ടുണ്ട്. ഒരു സമയത്ത് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമായിരുന്നു കല്ലുമ്മക്കായ. നമുക്ക് ഈ കല്ലുമ്മക്കായ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഈ പറയുന്ന വളരെ ശ്രദ്ധിച്ച് വളരെ അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്താണ് സെറ്റ് ചെയ്തേക്കുന്നത്. ആ ടേസ്റ്റിൽ അത് അറിയാനുണ്ട് കേട്ടോ. അല്ലെ, ഉപ്പേരിയൊക്കെ തിന്നുന്നോട്ട് ഇങ്ങനെ പറക്കി പറക്കി തിന്നോണ്ടേ ഇരിക്കാൻ തോന്നുന്നു. അപ്പം ഇനി ബാക്കി ഫിനിഷ് ചെയ്യട്ടെ. ഓക്കെ, അങ്ങനെ നമ്മൾ കഴിച്ചിട്ടിറങ്ങി നമ്മൾ കഴിച്ച വിഭവങ്ങളെല്ലാം നിങ്ങൾ കണ്ടു കാണും. ഞാൻ പറയാം, ഈ കഴിച്ച എല്ലാ ഡിഷസും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇത്രയും ഹൈവേന്ന് നിങ്ങൾ കണ്ടല്ലോ, 9.5 കിലോമീറ്റർ ഓടിയാണ് ഇവിടം വരെ എത്തിയത്. പക്ഷെ ഒരിക്കലും നിരാശപ്പെട്ടിട്ടില്ല. വളരെ മനോഹരമായ ആഹാരമായിരുന്നു. കുറച്ചുകൂടി നേരത്തെ വന്നായിരുന്ന ഒരു ഊണ് കിട്ടിയേനെ. ഒരു ഊണ് കഴിക്കണമെന്ന ലക്ഷ്യത്തോടാണ് ഞാൻ വന്നത്, പക്ഷേ അത് നടന്നില്ല. അത് കുഴപ്പമില്ല. എങ്കിലും ആ കൊഞ്ചിന്റെയും തലക്കറിയുടെയും എല്ലാം കൂടെ കഴിച്ചിട്ട് എല്ലാം നിറഞ്ഞു. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും. അതുവരെ bye, love you, take care. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ബൈ.